കോവിഡ് മഹാമാരിക്ക് പിന്നാലെ ലോകത്തെ ഭീതിയിലാഴ്ത്തി H M P V virus എത്തുന്നതായി റിപ്പോർട്ട്. യുദ്ധങ്ങൾക്കും പ്രകൃതി ദുരന്തങ്ങൾക്ക് പുറമെ ഭൂമുഖത്ത് കൂട്ടമരണങ്ങൾക്ക് കാരണമായ പകർച്ചവ്യാധികൾ എല്ലാ നൂറ്റാണ്ടുകളിലും സംഭവിച്ചിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റ കാലത്തുണ്ടായ കോവിഡ് മഹാമാരി പോലും ലോകത്തെ ആകെ വിറപ്പിച്ചു, മനുഷ്യജീവിതം നിശ്ചലമാക്കി. ചൈനയിൽ നിന്നും ഉത്ഭവിച്ച് ലോകമൊന്നാകെ പടർന്ന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ ഇല്ലാതാക്കിയ കോവിഡ് മഹാമാരിയുടെ ദുരിതത്തിൽ നിന്നും ലോകം പതുക്കെ മുക്തമായി വരുന്നതേയുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചൈനയിൽ പടർന്നു പിടിക്കുന്ന ഒരു വൈറസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലോകമറിഞ്ഞത്. ലോകത്തെ മുൾമുനയിൽ നിർത്തിയ കോവിഡ് വ്യാപനം സംഭവിച്ചിട്ട് അഞ്ച് വർഷങ്ങൾ പിന്നിടുന്നു. കോവിഡ് മഹാമാരിയുടെ ബാക്കി പത്രമായി സംഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും ലോകം പതുക്കെ പുറത്തു കടക്കുന്നതേയുള്ളൂ. ഇതിനിടയിലാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് അഥവാ H M P V എന്ന വൈറസ് ചൈനയിൽ പടരുന്നതായി വാർത്തകൾ വരുന്നത്. രാജ്യത്തെ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും സ്ഥിതിഗതികൾ ഗുരുതരമാകുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ. ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞ് കോവിഡിന് സമാനമായ അന്തരീക്ഷമാണ് ഇപ്പോൾ ചൈനയിലെന്ന് സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന തരത്തിലുള്ള പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. ഇനി എന്താണ് H M P V രോഗം? എന്തൊക്കെയാണ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ? ശ്വാസകോശങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന അണുബാധയാണ് H M P V അഥവാ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. ന്യൂമോണിയ വിഭാഗത്തിൽപ്പെട്ട രോഗമായാണ് ഇതിനെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികൾ, പ്രായമായവർ തുടങ്ങി എല്ലാ പ്രായത്തിലുള്ളവരെയും ഈ രോഗം ബാധിക്കുമെന്നാണ് U S Centre Disease Control and Prevention വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി ഈ രോഗം സ്ഥിരീകരിക്കപ്പെട്ടത്. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്ക് സമാനമാണ് എച്ച് എം പി വിയുടെ ലക്ഷണങ്ങൾ. പനി, ചുമ, ജലദോഷം, തൊണ്ടവേദന, ശ്വാസതടസ്സം എന്നിവയാണ് സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. വൈറസ് ബാധ ഗുരുതരമാകുന്നത് ന്യൂമോണിയ പോലുള്ള സങ്കീർണതകൾക്ക് കാരണമായേക്കാം. എച്ച് എം പി വിയുടെ ഇൻക്യുബേഷൻ കാലയളവ് സാധാരണയായി മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ്. അണുബാധയുടെ തീവ്രതയനുസരിച്ച് രോഗലക്ഷണങ്ങളുടെ കാലയളവ് നീണ്ടു നിൽക്കും. എന്നാൽ അതിതീവ്രമായ കേസുകളിൽ മാത്രം വൈറസ് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ പോലുള്ള സങ്കീർണതകളിലേക്ക് വഴിമാറും. കോവിഡ് പടരുന്നതിനോട് സമാനമായി ചുമ, തുമ്മൽ എന്നിവയിൽ നിന്നുള്ള സ്രവങ്ങൾ വഴി H M P V ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരും. അതുപോലെ തന്നെ രോഗിയുമായുള്ള അടുത്ത സമ്പർക്കം, മലിനമായ പ്രതലത്തിൽ സ്പർശിച്ച ശേഷം വായിലോ മൂക്കിലോ കണ്ണിലോ തൊടുക തുടങ്ങിയ സാഹചര്യങ്ങളിലും വൈറസ് പകരും. രോഗലക്ഷണങ്ങൾ വന്നതിന് ശേഷം പനി മാറ്റമില്ലാതെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കേണ്ടത് പ്രധാനമാണ്. രോഗത്തിന് പ്രത്യേക മരുന്നോ വാക്സിനോ ലഭ്യമല്ല. ലക്ഷണങ്ങൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമാണ് ലഭ്യമായത്. പ്രതിരോധശേഷി കൂടുതലുള്ളവരിൽ രോഗം ശമിക്കുമെങ്കിലും പ്രതിരോധശേഷി കുറഞ്ഞവരിൽ മരണകാരണമായേക്കാം. വിഷയത്തിൽ ചൈന ഔദ്യോഗികമായി പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെ ലോകാരോഗ്യ സംഘടന ഇതുവരെയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല.